ഞാൻ വീണ്ടും പറയുന്നത്, സാർ ഒരു ഹെൽമെറ്റ് കരുതി പുറം യാത്രക്കാരന് വേണ്ടി കരുതുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഈ ചെയ്ത പ്രവൃത്തി അങ്ങേയറ്റം തെറ്റാണ്. ഓക്കെ, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇത്രയും റോഡ് ക്രോസ് ചെയ്യാൻ ഇതുപോലുള്ള ആൾക്കാരാണ് എപ്പോഴും എന്ത് എന്ത് പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റോപ്പ് കാണിച്ചിട്ടും ഇതുപോലെ മര്യാദ കാണിക്കാത്ത ആൾക്കാരാണ് പലപ്പോഴും എന്തിനു കാരണമാകുന്നത്, അപകടത്തിന് കാരണമാകുന്നത്, അല്ലേ സാറേ? ഇപ്പോൾ ഈ സാറ് ഇപ്പോൾ വന്നു, സാറ് ചെയ്തിരിക്കുന്ന ഗുരുതരമായ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാർ ഈ ഹെൽമെറ്റ് ഈ ഇത് നല്ലതാണ്, ഒരു ഹെൽമെറ്റ് എക്സ്ട്രാ കൊണ്ട് നടക്കുന്നു, ഒരാളെ സഹായിക്കാം, അല്ലെ പുറകിൽ കയറുന്ന ആളെ സഹായിക്കാം, ഓക്കെ, വെൽ ഡൺ, നല്ല കാര്യം, കൈ കൊടുത്താട്ടെ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് സാറ് ഈ ഹാൻഡിലിൽ ഈ ഹെൽമെറ്റ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ഹെൽമെറ്റ് പ്രോപ്പറല്ല, അത് വേറൊരു കാര്യം. I S I മുദ്രയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതിന് നല്ല വില, അത്യാവശ്യം നല്ല വില, ഒരു പത്ത് മൂവായിരം, ഏറ്റവും കുറഞ്ഞ ഒരു മൂവായിരം രൂപയെങ്കിലും കൊടുത്താലേ നല്ല ഹെൽമെറ്റ് കിട്ടത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, സാറ് ഈ ഹെൽമെറ്റ് ഇവിടെ തൂക്കിയിടുന്നു. സാറിന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ സാറ് വേഗതയിലൊന്ന് പോകേണ്ടി വരുന്നു. ഏതെങ്കിലും ഒരു വളവിൽ സാറ് പെട്ടെന്ന് ഈ ഹാൻഡിൽ തിരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ ഹാൻഡിലിൻ്റെ ഇടയിലേക്ക് സാറേ ഈ സാധനം ഇതിങ്ങനെ വന്ന് വീഴുന്ന ഒരു സിറ്റുവേഷൻ സാറ് ശ്രദ്ധിക്കുക. ഞാൻ കാണിച്ചു തരാം എന്താ സംഭവിക്കുന്നതെന്ന്. ഇതാ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഇത് തിരിയില്ല. ഇൻ കേസ് തിരിയാതെ വരുന്ന ആ സാഹചര്യത്തിൽ എന്ത് പറ്റും? വളവിനാണെങ്കിൽ ഏതെങ്കിലും ഒരു ഹസാർഡ്സ് അല്ലെങ്കിൽ ഒരു വാഹനം അമിത വേഗതയിൽ വരുന്നത് കണ്ടിട്ടായിരിക്കും സാർ ഇത് തിരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞില്ല എങ്കിൽ ആ അവസ്ഥ ഒന്ന് സാറൊന്ന് ആലോചിച്ച് നോക്കി, അപകടം സംഭവിക്കും. സോ അതുകൊണ്ട് ഇത്തരത്തിൽ ഹെൽമെറ്റ് യൂസ് ചെയ്തരുത്. ഞാൻ വീണ്ടും പറയുന്നത്, സാർ ഒരു ഹെൽമെറ്റ് കരുതി പുറം യാത്രക്കാരന് വേണ്ടി കരുതുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഈ ചെയ്ത പ്രവൃത്തി അങ്ങേയറ്റം തെറ്റാണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇനി വാഹനം ഓടിക്കുമ്പോൾ ഇതുപോലെ ചിൻ സ്ട്രാപ്പ് ധരിക്കണം, നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റ് ധരിക്കണം, അതുപോലെ തന്നെ വേഗത കുറച്ച് ഓടിക്കണം. അമിത വേഗതയിൽ പോയാലൊന്നും ഹെൽമെറ്റ് നമ്മളെ രക്ഷിക്കില്ല. റോഡിൻ്റെ ഇടതുവശം ചേർന്ന് പരമാവധി റോഡിൽ കൂടെ യാത്ര ചെയ്യണം. മറ്റ് വാഹന വാഹനയാത്രക്കാരെ ബഹുമാനിക്കാനും പഠിക്കണം. സീബ്ര ക്രോസിങ്ങിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടി വാഹനം അഡ്വാൻസ് ആയിട്ട് നിർത്തി കൊടുക്കണം. ഇത്തരം കുറേ കാര്യങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റോഡിൽ ഇനി പൊലിയുന്ന ജീവനുകളുടെ എണ്ണം കുറഞ്ഞു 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 വരും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇനി ഒരു പുതിയൊരു റോഡ് സംസ്കാരത്തിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, thank you sir, ഇത്ര നേരം സഹകരിച്ചു. മോനിങ്ങനെ നടന്നു പോകുന്നു. ബാ കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ ഇഞ്ഞ് വന്ന്. ഇത് കുഞ്ഞുവാവയാണേ. അപ്പം മോ ഇത് മോൻ്റെ അനിയത്തിയാണേ. അനിയത്തിയെ ഈ കയ്യിലൂടെ പിടിക്കുക, അല്ലെങ്കിൽ അനിയനാണെന്ന് കരുതുക. മോൻ ഈ കയ്യിൽ പിടിച്ച് നടത്തി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ അല്പം റോഡ് ഉപയോഗിക്കാൻ കുഴപ്പമില്ല, ഞാൻ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാഹനമെന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം നമ്മുടെ കൈ വിട്ട് ഈ കുഞ്ഞ് എന്ത് ചെയ്യും, പെട്ടെന്ന് റോഡിലേക്ക് ഓടും. അപ്പം അത് ഇപ്പുറത്തെ കയ്യിലാണെങ്കിൽ ഇപ്പുറത്തെ കയ്യിലാണെങ്കിൽ എന്ത് സംഭവിക്കാം, ഇത് ഓട ഓടിയൊക്കെ ചെയ്യും. ഇത് ഇങ്ങോട്ടൊന്ന് ഓടാൻ ശ്രമിച്ചേ, ജസ്റ്റ് ഒന്ന് ഓടാൻ ശ്രമിച്ചു. അപ്പോൾ ഈ മോൻ എന്ത് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടികളെയും കൊണ്ട് റോഡിൽ നടക്കുമ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഇടത്ത് കൈയിൽ പിടിക്കണം. അതുപോലെ റോഡിൽ കൂടെ നടക്കുമ്പോൾ എന്ത് ചെയ്യണം, വലതുവശത്തൂടെ നടക്കണം. കാരണം എഗൻസ്റ്റ് വരുന്ന വാഹനത്തിനെ നമുക്ക് കണ്ടിട്ട് നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിലേക്ക് മാറി സുരക്ഷിതരാവാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നടക്കേണ്ടി വരുമ്പോൾ നമ്മൾ സീബ്ര ക്രോസിങ്ങിൽ വന്ന് നിൽക്കുകയാണ്. സീബ്ര ക്രോസിങ്ങിൽ വന്ന് നിന്നാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ആരും സീബ്ര ക്രോസിങ്ങിൽ നിന്നാലൊന്നും മൈൻഡ് ചെയ്യില്ല. നമ്മളത് മാറ്റാനുള്ള ആ, പരിശോധനകളും ഫൈൻ കൊടുക്കലും ഈ നെക്സ്റ്റ് ലെവലിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പം ആ വാഹനങ്ങൾ നിർത്താൻ വേണ്ടി നമ്മൾ കൈയൊന്ന് ഉയർത്തി കാണിക്കുക. കൈ ഉയർത്തി കാണിച്ച് അവർ നിന്നതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക? അപ്പോൾ നമുക്ക് അത്തരത്തിൽ നമുക്ക് നടന്നു പോകാം. ഓക്കെ, ബാ, എന്നെ ഫോളോ ചെയ്യും. അച്ചടക്കത്തോടു കൂടി വേണം നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ. അതുകൊണ്ട് ഇത്രയും റോഡ് ക്രോസ് ചെയ്യാൻ ഇതുപോലുള്ള ആൾക്കാരാണ് എപ്പോഴും എന്ത് എന്ത് പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റോപ്പ് കാണിച്ചിട്ടും ഇതുപോലെ മര്യാദ കാണിക്കാത്ത ആൾക്കാരാണ് പലപ്പോഴും എന്തിനു കാരണമാകുന്നത്, അപകടത്തിന് കാരണമാകുന്നത്, അല്ലേ? ഇതൊരു സീബ്ര ക്രോസിംഗ് ആണെന്ന് ബോധമുണ്ട്, നമ്മൾ നടന്നു തുടങ്ങി, എന്നിട്ടും അദ്ദേഹത്തിന് എന്ത് വേണം? അദ്ദേഹത്തിന് ഈ ഈ സീബ്ര ക്രോസിംഗ് മറികടന്ന് പോകണം. അപ്പോൾ ആ ഒരു ബോധവും നമുക്കുണ്ടാവണം. നമ്മൾ വണ്ടി ഉപയോഗിക്കുമ്പോഴും സീബ്ര ക്രോസിങ്ങിൽ സീബ്ര ക്രോസിങ്ങിൽ അവിടെ ഒരു വരയുണ്ട് കണ്ടോ? ആ വര എന്തിനാണെന്നറിയാമോ? ഇതാണ്ട് ആ വര. ആ വര എന്തിനാണെന്ന് അറിയാമോ? സീബ്ര ക്രോസിങ്ങിൽ കൂടെ നടക്കുന്ന ആൾക്കാരെ രക്ഷിച്ചുകൊണ്ട് അവിടെ വാഹനം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് അതെന്താണെന്ന് പോലും അറിയില്ല. സീബ്ര ക്രോസിംഗ് എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയത്തില്ല. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് സുരക്ഷിതമായിട്ട് നടക്കാം. ഓക്കെ, അപ്പോൾ സെൻറ്റ് ഗ്രിഗറി സീനിയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുള്ള റോഡ് സേഫ്റ്റി അവയർനെസ് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ കുറേ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. നിർബന്ധമായിട്ടും കുടുംബത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് ആ, വളരെ സൗഹാർദ്ദപരമായിട്ട് വണ്ടി ഓടിക്കുക. വരുന്ന യാത്രക്കാരോട് അതേ രീതിയിൽ തന്നെ ആ, അവരെ റെസ്പെക്റ്റ് ചെയ്യുകയും അവരെ മാനിച്ചും തന്നെ വാഹനം ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇവർ തരുന്ന സ് ചെറിയൊരു സ്നേഹോപകാരവും നിർദ്ദേശവുമാണ്, അത് സ്വീകരിച്ചത്.